വയനാട്-കർണാടക അതിർത്തിയായ മുള്ളൻകൊല്ലി മരക്കടവിൽ സംഘർഷങ്ങൾ തുടർക്കഥയാകുന്നു. ഇന്നലെ കബനിപ്പുഴയുടെ മറുകരയായ കർണാടക ബൈരക്കുപ്പയിൽ നിന്ന് മദ്യപിച്ചെത്തിയ സംഘം ഏറ്റുമുട്ടിയതോടെ പ്രദേശത്ത് സ്ഥിരം പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
കബനി നദിയുടെ ഒരു കര മരക്കടവാണ്, മറുകര കർണാടകത്തിലെ ബൈരക്കുപ്പ മച്ചൂർ മേഖല. തോണിയിൽ അപ്പുറത്തെത്തിയാൽ ചുളുവിലയിൽ മദ്യം കിട്ടും. വീര്യം കൂടിയ പാക്കറ്റ് മദ്യമടക്കം കിട്ടും എന്നതിനാൽ ആളുകൾ തോണിയിൽ മറുകര താണ്ടുന്നത് സ്ഥിരം കാഴ്ച. ഇത്തരത്തിൽ മദ്യപിക്കാൻ പോയി തോണിയിൽ മടങ്ങിയിരുന്ന സംഘമാണ് ചേരിതിരിഞ്ഞ് തർക്കം തുടങ്ങിയത്. കരയിൽ തോണിയെടുത്ത ശേഷം അസഭ്യം വിളിച്ച് തല്ലു തുടങ്ങി. ഒരാൾക്ക് കാര്യമായി പരിക്കേറ്റു. വിഷുദിനമായിട്ട് പോലും പ്രദേശത്ത് പോലീസ് എക്സൈസ് പരിശോധന ഉണ്ടായില്ല എന്നാണ് ആക്ഷേപം. ഇവിടെ ഒരു സ്ഥിരം പരിശോധനാ സംവിധാനം വേണമെന്നാണ് ഉയരുന്ന ആവശ്യം.
ഏറ്റവും കൂടുതൽ ലഹരി കടന്നു വരുന്ന മരക്കടവ് തോണിക്കടവിൽ ഇതുവരെ ഇന്നലെ പ്രത്യേകിച്ചും പോലീസോ എക്സൈസിൻ്റെയോ ശക്തമായ സാന്നിധ്യമോ പരിശോധനയോ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഏറെ ദുഃഖകരമായ കാര്യമാണ്.
പരിശോധനകൾ കാര്യമായി നടക്കാത്തതിനാൽ മദ്യപാനി സംഘങ്ങളുടെ കേന്ദ്രമാണ് ഈ പ്രദേശം. മറ്റ് ലഹരി വസ്തുക്കളും ഇതുവഴി സംസ്ഥാനത്തേക്ക് കടന്നു വരുന്നുണ്ട്. മദ്യപാനി സംഘങ്ങളുടെ ഏറ്റുമുട്ടൽ മൂലം തോണിക്കടത്തുകാരും ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. Twenty four Wayanad.